Thanal Agro Farm and Nursery, Cheruvanchery.
മട്ടന്നൂർ മണ്ഡലത്തിലുണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ പ്രത്യേക പാക്കേജ് അനുവദിക്കാനാകില്ലെന്ന് സർക്കാർ. നാശനഷ്ടമുണ്ടായവർക്ക് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡ പ്രകാരം അർഹമായ ദുരിതാശ്വാസ ധനസഹായം നൽകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. വീടുകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടവർക്ക് 4 ലക്ഷം രൂപ അനുവദിക്കുമെന്നും മന്ത്രി നിയമസഭയിൽ കെ കെ ശൈലജ എംഎൽഎയുടെ സബ്മിഷന് മറുപടിയായി പറഞ്ഞു. ഈ വർഷം ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ മട്ടന്നൂർ മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ മഴയിലും പ്രകൃതിക്ഷോഭത്തിലും വീടുകളും മറ്റ് ജീവനോപാധികളും നഷ്ടമായവർക്ക് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡ പ്രകാരം അർഹമായ ദുരിതാശ്വാസ സഹായം അനുവദിക്കുന്നതിനാവശ്യമായ അടിയന്തര നടപടികൾ സ്വീകരിച്ചു വരുന്നതായി മന്ത്രി സഭയെ അറിയിച്ചു.
സാർ, പ്രകൃതിക്ഷോഭത്തിൽ വീടുകളും മറ്റു ജീവിതോപാധികളും നഷ്ടപ്പെട്ടവർക്ക് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള അർഹമായ ദുരിതാശ്വാസ സഹായം നൽകുന്നതിന് അനുവദിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൻ്റെ കീഴിൽ വരുന്ന പ്രദേശങ്ങളിൽ പൂർണ്ണമായും നാശം സംഭവിച്ച 11 വീടുകൾക്കും ഭാഗികമായി നാശം സംഭവിച്ച 393 വീടുകൾക്കും നഷ്ടപരിഹാരം കിട്ടുന്നതിനായിട്ടുള്ള അപേക്ഷകൾ ലഭിച്ചിട്ടുള്ളതാണ്. വീടുകൾക്ക് നാശനഷ്ടം സംബന്ധിച്ചതുമായി ബന്ധപ്പെട്ട് ലഭിച്ച അപേക്ഷകളിൽ റിലീഫ് പോർട്ടൽ മുഖാന്തരം ദുരിതാശ്വാസ ധനസഹായം വിതരണം ചെയ്യുന്നതിനുള്ള നടപടി അടിയന്തര ഘട്ടത്തിൽ അടിയന്തരമായി സ്വീകരിച്ചു വരികയാണ്. വീടും സ്ഥലവും നഷ്ടപ്പെട്ട കേസുകളിൽ ഈ കാലയളവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പ്രകൃതിക്ഷോഭത്തിൽ കൃഷിനാശമുണ്ടായ മേഖലകളിൽ മണ്ണ് നഷ്ടപ്പെട്ട പ്രദേശങ്ങളിൽ മണ്ണ് പരിശോധന നടത്തി ആവശ്യമായ പോഷകങ്ങൾ വീണ്ടെടുക്കുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കുന്നതിനും മണ്ണൊലിപ്പ് മൂലം തകർന്ന കിണറുകൾ, തോടുകൾ, വയലുകൾ, കുളങ്ങൾ എന്നിവയുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും കൃഷി വകുപ്പിൽ നിന്ന് പ്രത്യേക സമിതിയെ നിയോഗിച്ചിട്ടുള്ളതാണ്.
മട്ടന്നൂർ മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന പ്രദേശങ്ങളിൽ നിന്നും നിലവിൽ ലഭിച്ച അപേക്ഷ പ്രകാരം പൂർണ്ണ നാശം സംഭവിച്ച 11 വീടുകൾക്കും ഭാഗികമായി നാശം സംഭവിച്ച 393 വീടുകൾക്കും മാനദണ്ഡ പ്രകാരമുള്ള നഷ്ടപരിഹാരം നൽകും. പ്രകൃതിക്ഷോഭത്തിൽ കൃഷിനാശമുണ്ടായ മേഖലകളിൽ മണ്ണ് നഷ്ടപ്പെട്ട പ്രദേശങ്ങളിൽ പരിശോധന നടത്തി ആവശ്യമായ പോഷകങ്ങൾ വീണ്ടെടുക്കുന്നതിന് പദ്ധതി തയ്യാറാക്കാനും മണ്ണൊലിപ്പ് മൂലം തകർന്ന കിണറുകൾ, തോടുകൾ, വയലുകൾ, കുളങ്ങൾ എന്നിവയുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും കൃഷി വകുപ്പിൽ നിന്നും സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. കൃഷിനാശം സംഭവിച്ച മട്ടന്നൂർ, കൂടാളി, കീഴല്ലൂർ, കോളയാട്, മാലൂർ, ചിറ്റാരിപ്പറമ്പ്, മാങ്ങാട്ടിടം കൃഷിഭവനുകളുടെ പരിധിയിൽ വരുന്ന 23 കർഷകർക്ക് 18,32,189 രൂപ നഷ്ടപരിഹാരം അനുവദിക്കുന്നതിനുള്ള നടപടികൾ കൃഷിവകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. പ്രകൃതിക്ഷോഭങ്ങൾക്ക് ദുരന്ത പ്രതികരണ നിധി മാനദണ്ഡ പ്രകാരം അതത് വകുപ്പുകൾ തിട്ടപ്പെടുത്തി നൽകുന്ന മുറക്ക് ദുരിതാശ്വാസം സർക്കാർ അനുവദിച്ച് നൽകാറാണ് പതിവ്. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് നൽകാൻ കഴിയുന്ന സഹായം കുറവായതിനാൽ വീട് പൂർണ്ണമായും നഷ്ടപ്പെട്ടവർക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ അനുവദിക്കുന്ന പണമെങ്കിലും നൽകണമെന്ന് എംഎൽഎ സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടിരുന്നു.
ഭാഗികമായി തകർന്ന വീട് വേറെയുണ്ട്. 75-ഓളം വീടുകൾ ഭാഗികമായതും കൂടി കൂട്ടിയാൽ തകർന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, ഈ പൂർണ്ണമായും തകർന്നു പോയ വീടുകൾ നിർമ്മിക്കുന്നതിന് 1,20,000 രൂപയാണ് ഗവൺമെൻറ് സഹായമായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചത്. മുഴുവനായി കിട്ടിയിട്ടില്ല.
എന്നാൽ 4 ലക്ഷം രൂപയെങ്കിലും ലൈഫ് ഭവന പദ്ധതിയുടെ സഹായ പദ്ധതിയെങ്കിലും അവിടെ അനുവദിക്കേണ്ടതായിട്ടുണ്ട്. ഈ പ്രദേശത്തിന് വേണ്ടി ഒരു പാക്കേജ്, ഇപ്പോൾ നേരത്തെ കോഴിക്കോടുണ്ടായിട്ടുള്ള ദുരന്തത്തിൽ പാക്കേജ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ അത്തരം ഒരു പാക്കേജും പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ടൊരു പാക്കേജ് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ ഈ ദുരന്തത്തിൽ നിന്ന് കരകയറാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയോട് അപേക്ഷിക്കുകയാണ്.
ഇതിന് മറുപടിയായി എസ്ഡിആർഎഫും സിഎംഡിആർഎഫും ചേർത്ത് പൂർണ്ണമായും വീട് നഷ്ടപ്പെട്ടവർക്ക് 4 ലക്ഷം രൂപയും ഭൂമിയും വീടും നഷ്ടപ്പെട്ടവർക്ക് പരമാവധി 10 ലക്ഷം രൂപയും നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
ഇങ്ങനെ പ്രത്യേക സ്ലാബാക്കി മാറ്റാനും ബഹുമാനപ്പെട്ട അംഗം ഇവിടെ പറഞ്ഞതുപോലെ വീട് പൂർണ്ണമായും നഷ്ടപ്പെട്ടവർക്ക് 4 ലക്ഷം രൂപ നൽകുന്ന തരത്തിൽ CMDRF കൂടി കൂട്ടി ആവശ്യമായ ധനസഹായം നൽകുന്നതിന് തീരുമാനമെടുത്തു. അതിൻ്റെ ജിഒ ഈ സബ്മിഷൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അടിയന്തരമായി പുറത്തിറക്കുന്നതാണ്. സാർ, പുറമ്പോക്ക് ഭൂമി ഉൾപ്പെടെയുള്ളവർക്ക് വീട് നഷ്ടപ്പെട്ടാൽ പരമാവധി 4 ലക്ഷം രൂപ അനുവദിക്കുന്നതിനും ഭൂമിയും വീടും നഷ്ടപ്പെട്ടാൽ 10 ലക്ഷം രൂപയായി അത് പിന്നെ നൽകുന്നതിനും വേണ്ടിയിട്ടുള്ള തീരുമാനം സർക്കാർ എടുക്കുന്നതാണ്. സാർ, ഇവിടെ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ രേഖകൾ നഷ്ടപ്പെട്ട മുഴുവൻ പേർക്കും അതിൻ്റെ രേഖ നൽകാൻ പ്രത്യേകമായ നിർദ്ദേശം കണ്ണൂരിലെ ജില്ലാ കളക്ടർക്ക് നൽകുന്നതാണ്. ആവശ്യമെങ്കിൽ ആ മണ്ഡലത്തിലെ ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേക അദാലത്ത് തന്നെ നടത്തി.
രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് എല്ലാ രേഖകളും തിരിച്ചു നൽകാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ കലക്ടർക്ക് നിർദ്ദേശം നൽകുമെന്നും ആവശ്യമെങ്കിൽ പ്രസ്തുത പ്രദേശങ്ങളിൽ ഈ ആവശ്യത്തിനായി അദാലത്തും സംഘടിപ്പിക്കും. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധി മാനദണ്ഡ പ്രകാരം നാശനഷ്ടങ്ങൾക്ക് തുല്യമായ നഷ്ടപരിഹാരം അനുവദിക്കുന്നതിനോ പ്രത്യേക പാക്കേജ് അനുവദിക്കുന്നതിനോ വ്യവസ്ഥയില്ലെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ നിന്നും വീടുകൾ നഷ്ടപ്പെട്ടവർക്കും കന്നുകാലികൾ നഷ്ടപ്പെട്ടവർക്കും ജീവനോപാധികൾ നഷ്ടപ്പെട്ടവർക്കും മാനദണ്ഡ പ്രകാരമുള്ള ധനസഹായം അനുവദിക്കുന്നതിന് എല്ലാ നടപടികളും അടിയന്തരമായി സ്വീകരിക്കുമെന്നും മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.